നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സുജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം മീനക്കൂറിൽപ്പെട്ട പുരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതരുടെ 2025 നവംബർ ഡിസംബർ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് മീനക്കൂറിൽപ്പെട്ട പുരുരുട്ടാതി നാലാം പാദം ഉത്രട്ടാതി രേവതി നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മീനക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതരുടെയും ജാതകമനുസരിച്ച് 2025 നവംബർ ഡിസംബർ മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. അതായത് ജന്മത്തിലെ ശനി 4, 5 ഭാവങ്ങളിലേക്കുള്ള വ്യാഴത്തിൻ്റെ അതിചാരം വക്രഗതി, 12-ലെ രാഹുർ, 6-ലെ കേതുർ തുടങ്ങിയ രീതിയിലാണ് ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതി പ്രകാരം തുടർന്ന് സൂര്യേന്ദ്രാദി നവഗ്രഹങ്ങളുടെ ടോട്ടലി ഉള്ള ഒരു സ്ഥിതിയും വെച്ചുകൊണ്ട് മീനക്കൂറുകാരുടെ ഫലം പറഞ്ഞാൽ പൂരുരുട്ടാതി നാലാം പാദക്കാരുടെ ഫലം തന്നെ ആദ്യം പറയാം. പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദക്കാർക്ക് 2025 നവംബർ മാസം ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും ചില ചെറിയ ചെറിയ വിഘ്നങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള യാത്രാ ദുരിതത്തിലകപ്പെട്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാഹന സംബന്ധമായിട്ടുള്ള കഷ്ടനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് ലഭിക്കേണ്ടുന്ന ചില ആനുകൂല്യങ്ങളെ സംബന്ധിച്ച അവകാശങ്ങളെ സംബന്ധിച്ചുള്ള തർക്കം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് തിരിഞ്ഞാൽ പോലും അത്ഭുതപ്പെടാനില്ല. തൊഴിൽ സംബന്ധമായിട്ട് കാലം ഏകദേശം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. സാമ്പത്തിക നില ഭദ്രമാണെങ്കിലും ദുർച്ചിലവുകൾ അധികരിച്ചിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ പ്രതീക്ഷിക്കേണ്ടുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ സംബന്ധമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്ന് ഭവിക്കാനിടയുണ്ട്. സാമ്പത്തികമായിട്ട് പ്രത്യേകിച്ച് നാഡീഞരമ്പുമായി ബന്ധപ്പെട്ട ചില ബുദ്ധിമുട്ടുകളും ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരാനിടയുണ്ട്. മറ്റുള്ളവരുടെ എതിർപ്പിനെ നേരിടേണ്ടി വരുന്ന സാഹചര്യങ്ങളുണ്ടാകാം. എല്ലാവരുമായിട്ടും വളരെ രമ്യതയിൽ പോയാൽ പോലും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. ഈ കാലഘട്ടത്തിൽ ദോഷപരിഹാരാർത്ഥം ശനിപ്രീതി വരുത്തുക. ഞായറാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. ശാസ്താവിനെ നീരാജനം സമർപ്പിക്കുക. വ്യാഴപ്രീതി വരുത്തുക. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്ത് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി രാഹുർ പ്രീതിയും വരുത്തുക.
ഇനി പുരുരുട്ടാതി നാലാം പാദക്കാരുടെ തന്നെ 2025 ഡിസംബർ മാസത്തിലെ ജ്യോതിഷ ഫല സാധ്യത ഒന്ന് നോക്കിയാൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. ഗുണപരമായിട്ടുള്ള കൂടുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ വന്നു ചേരും. പ്രത്യേകിച്ച് കടബാധ്യതയൊക്കെ തീർക്കാൻ പറ്റും. ശത്രുനാശത്തിനുള്ള സാധ്യതയുണ്ട്. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടുന്നതാണ്. യാത്രയിൽ ദുരിതമുണ്ടാവാതിരിക്കാൻ കഴിഞ്ഞ മാസം, അതായത് നവംബറിൽ തന്നെ ശ്രദ്ധിക്കണം നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അത് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചിന്താക്ലേശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഏതൊരു കാര്യം തീരുമാനിച്ചാലും അത് തീരുമാനിക്കുന്നത് പോലെ തന്നെ നടത്തിക്കൊണ്ട് പോകാനായിട്ട് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ വരാനിടയുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങളെ സംബന്ധിച്ച് കാര്യങ്ങൾ നടന്നു മാറാനുള്ള സാധ്യതയാണുള്ളത്. എങ്കിലും അപവാദങ്ങളെ കരുതിയിരിക്കണം. വിദ്യാർത്ഥികൾക്കും കാലം ഏകദേശം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് പറയാവുന്നത്. പരിശ്രമം അനിവാര്യമാണ് ഏത് കാര്യത്തിലും. ദോഷപരിഹാരമായിട്ട് ശനിയാഴ്ച ദിവസം നേരത്തെ പറഞ്ഞ പോലെ ശനിപ്രീതി നടത്തുക, വ്യാഴപ്രീതി, രാഹുർപ്രീതി എന്നിവ ചെയ്തുകൊണ്ട് പോവുക. അടുത്തത് മീനക്കൂറിൽപ്പെടുന്ന ഉത്രട്ടാതി നക്ഷത്രജാതരുടെ 2025 നവംബർ മാസ ജ്യോതിഷ ഫല സാധ്യതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, മനസ്സറിയാതെയുള്ള ചില കാര്യങ്ങളെ ചൊല്ലി ആരോപണങ്ങളോ അപവാദങ്ങളോ തൊഴിൽ മേഖലയിലോ സുഹൃത്തുക്കളുടെ മേഖലയിലോ ഉണ്ടാകാനിടയുണ്ട്. കുടുംബത്തിൽ ചില സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. വളരെ കാലമായിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന ചില ആളുകളെ കാണുവാനും അവരുമായിട്ട് സൗഹൃദം പങ്കിടുവാനും സാധിക്കും. പ്രവാസ ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു മാറുന്നതാണ്. തൊഴിൽ നേടിയെടുക്കുവാൻ, തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് ഏകദേശം അവരുടെ ആഗ്രഹ സാഫല്യത്തിന് സാധ്യതയുണ്ട്. കടബാധ്യതകൾ കുറച്ചെങ്കിലും കൊടുത്ത് തീർത്ത് കാര്യങ്ങൾ ഏകദേശം വരുതിയിലാക്കാൻ സാധിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു മാറുന്നതാണ്. സന്താന ഭാഗ്യത്തിലേക്കും കടന്നു നീങ്ങാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ പ്രശ്നമുണ്ടായാൽ പോലും അവ പരിഹരിക്കുവാൻ സാധിക്കും. വിവാഹലബ്ധി അടക്കമുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കേണ്ടി വരുന്ന സാഹചര്യവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാവാനിടയുണ്ട്. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളിൽ ഗുണഫലങ്ങൾക്കാണ് സാധ്യത കൂടുതൽ. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതലായിട്ട് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇതിൻ്റെ ദോഷപരിഹാരം എന്ന് പറഞ്ഞാൽ ശനി രാഹു പ്രീതി വരുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിനിപ്പം രേവതി നക്ഷത്രക്കാരുടെ ഒരു ഫലത്തിലേക്ക് നീങ്ങിക്കഴിഞ്ഞാൽ രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ചുള്ള ഫലം പറയുമ്പോഴത്തേക്കും ഏകദേശം 2025 ഡിസംബർ മാസം അല്ലെങ്കിൽ നവംബർ മാസം എന്ന് പറയുന്നത് പൊതുവെ ഗുണകരമായിട്ടുള്ളൊരു മാസമാണ്. ചെറിയ ചെറിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുന്നു എങ്കിൽ പോലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പോകുവാൻ സാധിക്കും. ബുദ്ധിപരമായിട്ടുള്ള നീക്കത്തിലൂടെ ചില പ്രധാനപ്പെട്ട നേട്ടങ്ങൾ കരസ്ഥമാക്കും. പിതാവുമായിട്ടുള്ള ശത്രുതയ്ക്കൊക്കെ ഒരു പരിധിവരെ അയവ് വരുന്നതാണ്. മാതാവുമായിട്ടുള്ള ബന്ധത്തിൽ ഉലച്ചിൽ തട്ടാതെ ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയരിൽ നിന്നും ചില ഗുണാനുഭവങ്ങൾ ഉണ്ടാകേണ്ടതാണ്. എഴുത്തുകുത്തുകൾ മൂലം ചില ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാലും സാമ്പത്തികമായിട്ടുള്ള പരാധീനതകൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഈ കാലത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. സാമ്പത്തികമായിട്ടുള്ള കടബാധ്യതകൾ വർദ്ധിക്കുക, ശത്രുവിനൊക്കെ കുറവ് വരും. കേസ് വഴക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു വിധത്തിൽ സമാധാനപ്പെട്ടു പോകും. ഇനി ഡിസംബർ മാസത്തിലേക്ക് കടന്നാൽ പോലും കടബാധ്യതയിൽ നിന്നും മോചനം നേടാൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുക. മറ്റ് വാക്കുകൾ കൊണ്ടുള്ള ഉപയോഗം വളരെ പ്രതികൂലമാവാതിരിക്കുവാനും വേണ്ട ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ്. ഉത്രട്ടാതിക്കാർക്കും രേവതിക്കാർക്കും ഏകദേശ ഫലം ഒരുപോലെയാണ് വരിക. പൂരുരുട്ടാതി നാലാം പാദക്കാരെ കൂടി കൂട്ടേണ്ടതാണെങ്കിലും അവരുടെ നക്ഷത്രാധിപൻ്റെ ഒരു പിന്നെ പരിവർത്തനം ഒരു പിന്നെ പരിഗണന കൊടുക്കുമ്പോൾ ഉത്രട്ടാതിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2025 നവംബർ മാസത്തിൽ ധനലാഭം, സന്താനഭാഗം, തൊഴിൽ പ്രശ്നം, വിവാഹലബ്ധി, ഉദ്ദിഷ്ടകാര്യലബ്ധി, തീർത്ഥയാത്ര, തീർത്ഥാടനം, തീരദേശത്തു കൂടെയുള്ള യാത്രകൾ, വിദേശയാത്രകൾ, അതുപോലെ തന്നെ വളരെ മനസ്സന്തോഷകരമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയുള്ളൊരു യാത്ര, ഇങ്ങനെയൊക്കെയുള്ള ഫലങ്ങളാണ് വരുന്നത്. അപ്പോൾ ഡിസംബർ മാസമാകുമ്പോഴത്തേക്കും കുറച്ച് സാമ്പത്തിക ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്നു എന്ന രീതിയിലേക്ക് വിഘടിച്ചു വരും. അപ്പോൾ ചുരുക്കത്തിൽ ഈ കൂറുകാരെ സംബന്ധിച്ച് ഉത്രട്ടാതിക്കാർക്കും രേവതിക്കാർക്കും പൂരുട്ടാതിക്കാർക്കുള്ള പ്രധാന ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ കൂറുകാരെ സംബന്ധിച്ച്, കൂറുകാരെന്ന് പറയുമ്പോഴത്തേക്ക് മീനക്കൂറെന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി, ഈ മൂന്ന് നക്ഷത്രങ്ങളും കൂടുന്ന കൂറിനെ സംബന്ധിച്ച് കൂറിൻ്റെ ഫലം പറയുമ്പോൾ പ്രവാസ ജീവിതം, വീട്ടിൽ നിന്നും വിട്ടു നിൽക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടാവാം. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളാൽ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാവാം. കടബാധ്യതകൾ സംബന്ധിച്ചുള്ള വാക്കുതർക്കങ്ങളോ അപമാനമോ ഉണ്ടാകാം. വളരെയേറെ ശ്രദ്ധയോടുകൂടെ ജാഗ്രതയോടുകൂടെ എന്തൊക്കെ ചെയ്താലും അതിലൊക്കെ ഏതെങ്കിലും തരത്തിലൊരു പിഴവ് തൊഴിൽ മേഖലയിലാണെങ്കിലും വന്നു ഭവിക്കാം. യാത്രാ ദുരിതം, ഈ യാത്രാ ദുരിതം എന്ന് പറയുന്നത് ഏകദേശം ഡിസംബർ 5 വരെയുള്ള കാലഘട്ടത്തിലാണ് അതിൻ്റെ സാധ്യത പറയുന്നത്. യാത്രാവേളകളിൽ ഏതെങ്കിലും തരത്തിലുള്ള വാഹനത്തിന് റിപ്പയർ വരികയോ വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ അപകടങ്ങളിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നതിനെയാണ് യാത്രാ ദുരിതം സൂചിപ്പിക്കുന്നത്. അതിനുള്ള സാധ്യത എന്ന് പറയുന്നത് ഡിസംബർ 4-ാം തീയതി അല്ലെങ്കിൽ 5-ാം തീയതി വരെ മാത്രമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് നോക്കേണ്ട കാര്യമില്ല. വാഹനം മൂലം ധനനഷ്ടം, വാഹനത്തിന് റിപ്പയർ വരുന്നതൊക്കെ യാത്രാ ദുരിതത്തിൽ വരുന്ന ഫലങ്ങളാണ്.
അപ്പോൾ പ്രവാസ ജീവിതം സാമ്പത്തികമായിട്ടുള്ള ഏതെങ്കിലും കൊടുക്കൽ വാങ്ങൽ സംബന്ധിച്ച് നമുക്കത് തിരിച്ചു കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ നമ്മളൊന്ന് മാറി നിൽക്കേണ്ടി വരിക, അതുപോലുള്ള പ്രവാസങ്ങളും അല്ലെങ്കിൽ ഏതെങ്കിലും കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊന്ന് മാറി നിൽക്കേണ്ടി വരിക, ദുർവ്യയം, അനാവശ്യമായ ചിലവുകൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് ഈ കൂറുകാരെ സംബന്ധിച്ച് ഇവർക്ക് വരാൻ സംഭവിക്കാനിടയുള്ള നെഗറ്റീവ് കലർന്ന ഫലങ്ങൾ. എന്നാൽ പോസിറ്റീവ് സൈഡെന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള പ്ലാനും പദ്ധതിയോടും കൂടെ തന്നെ ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും വിജയിക്കും. മറ്റുള്ളവരുടെ സഹായ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് നമ്മളൊന്നിനും പരിശ്രമിക്കാതെ അവർ സഹായിക്കുമെന്ന് പറയുന്ന ഒരു നിലയിൽ നമ്മളിരുന്നാൽ ഒരു കാര്യത്തിൽ നമുക്ക് വിജയം ഉണ്ടാകത്തില്ല. നമ്മളുടെ സ്വന്തം പരിശ്രമം കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ ശ്രമിച്ച് നടക്കുന്നതാണ്. അതുപോലെ തന്നെ കോപാധിക്യം, കോപത്തെ വളരെയേറെ നിയന്ത്രിച്ചുകൊണ്ട് പോയാൽ ഈ കാലഘട്ടത്തിൽ വളരെ ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അമിത കോപമായിരിക്കും ഈ കാലഘട്ടത്തിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. അതായത് വാവിട്ട വാക്കെന്നൊക്കെ പറയുന്ന പോലുള്ള അവസ്ഥയുണ്ടാകും. അതുപോലെ തന്നെ ആരോഗ്യ പരിപാലനത്തിൽ വിട്ടുവീഴ്ചയില്ലാത്തൊരു നിലപാട് സ്വീകരിക്കണം. കർശനമായിട്ടുള്ള, പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രഷറിനോ ഷുഗറിനോ ഒക്കെ ഉള്ള ഗുളികകൾ, മരുന്നുകൾ സേവിക്കുന്നവരാണെങ്കിൽ അതൊക്കെ മറന്നു പോകാതിരിക്കാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം ഈ കാലഘട്ടത്തിൽ നടത്തിയാൽ തീർച്ചയായിട്ടും വിജയസാധ്യതയുണ്ട്. ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തണമെന്ന് മാത്രം. അപ്പോൾ വിവാഹ വിഷയത്തെ സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ല. വേർപിരിഞ്ഞ് നിൽക്കുന്ന ദമ്പതികളെ സംബന്ധിച്ചും ഒരു പുനഃസമാഗമത്തിനുള്ള വേദി ഒരുക്കാൻ ശ്രമിച്ചാൽ നടക്കും. അവിടെ മുൻവിധിയില്ലാത്ത നിലപാട് സ്വീകരിക്കണം. ഒരു കാരണവശാലും മുൻവിധിയോടുകൂടെ അല്ലെങ്കിൽ ആ ഒരു പിന്നെ തീരുമാനം അങ്ങനെ സംഭവിക്കൂ എന്ന് പറയുന്നൊരു തീരുമാനത്തിലൂടെ പോകാതെ ചില ചില വിട്ടുവീഴ്ചകൾ കൊടുത്തുകൊണ്ട് ഒരു കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി പരിശ്രമിച്ചാൽ നടക്കുന്നതാണ്. സന്താന ഭാഗ്യത്തിനായിട്ട് ഒക്കെ പരിശ്രമിക്കുന്നവർക്ക് ഡിസംബർ 5 വരെയുള്ള കാലഘട്ടം അതിനുള്ള മരുന്ന് സേവ ആരംഭിക്കാനും അതിനുള്ള ഒരു ഈശ്വര പ്രാർത്ഥനയോ വഴിപാടുകളോ ഒക്കെ നടത്തുവാനും അതുകൊണ്ട് ഫലസിദ്ധി ഉണ്ടാകുവാനും ഒക്കെ ഇടയുള്ളൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലിരിക്കുന്ന വിൽപ്പത്രങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ സാലറി സർട്ടിഫിക്കറ്റോ ഒക്കെ മറ്റുള്ളവർക്ക് കൊടുത്ത് അവർക്ക് വേണ്ടിയിട്ട് ലോൺ, വായ്പ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ നടത്തുന്നതിൽ നിന്ന് പിന്തിരിഞ്ഞ് നിൽക്കുന്നതാണ് ബുദ്ധി. അല്ലെങ്കിൽ അവയൊക്കെ കിട്ടാനായിട്ട് സാധ്യത വളരെ കുറവാണ്. ഇങ്ങനെയുള്ള ഫലങ്ങളാണ് മെയിനായിട്ടുള്ളത്. ഇതിൽ ദോഷപരിഹാരം എന്ന് പറയുന്നത് ശനി, രാഹു, കേതു പ്രീതി, ഇതാണ് ഇതിനകത്തുള്ളത്. അതായത് 2024 ഡിസംബർ മാസം കഴിഞ്ഞാൽ, ഡിസംബർ മാസം ഏകദേശം 5-ാം തീയതി കൂടെ തന്നെ വേണം പറയാം. എങ്കിലും ഡിസംബർ മാസം കഴിഞ്ഞാൽ വ്യാഴപ്രീതി കൂടെ ചേർക്കേണ്ടി വരും. വ്യാഴപ്രീതി എന്ന് പറയുമ്പോൾ ഇവർ ചെയ്യേണ്ടത് ഡിസംബർ മാസത്തിനടക്കം, ഡിസംബർ മാസം തുടങ്ങിയാൽ കഴിഞ്ഞാൽ തന്നെ ശനിപ്രീതി വരുത്തുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ശാസ്താവിനെ നീരാജനം സമർപ്പിക്കുക, മഹാദേവന് പിൻവിളക്ക് സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക.
വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സർപ്പക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക എന്നിവയാണ് ജ്യോതിഷപരമായിട്ട് നമുക്ക് ഈ വിഷയത്തിൽ ചൂണ്ടിക്കാണിക്കാവുന്ന ദോഷപരിഹാര വിധികൾ. ഓരോരുത്തരുടെയും ഇഷ്ടാനുസരണം പോലെ ഹിതാഹിതം പോലെ ചെയ്യുക എന്ന് മാത്രമേ ഇവിടെ സൂചിപ്പിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം.